മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്റർ വിവാദത്തിൽ. മഹാത്മാഗാന്ധിക്ക് മുകളിൽ സവർക്കർ എന്ന രീതിയിലാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ അസീസ്, ഇപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യദിന പോസ്റ്റർ വിവാദമായിരിക്കുകയാണ്. മഹാത്മാഗാന്ധിക്ക് മുകളിൽ സവർക്കറിന്റെ ചിത്രം വരുന്ന രീതിയിലാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ, പെട്രോളിയം ആ, മന്ത്ര പെട്രോളിയം ഗ്യാസ് മന്ത്രാലയത്തിന്റെ ആ, ഫേസ്ബുക്ക് പേജിലും അതുപോലെ തന്നെ എക്സ് അക്കൗണ്ടിലുമാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ ഇപ്പോൾ ആ, പങ്കുവച്ചിരിക്കുന്നത്. Happy Independence Day, freedom was their gift, shaping the future is our mission എന്നൊരു ടാഗ് ലൈനോട് കൂടിയാണ് ഈ ഒരു പോസ്റ്റർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അതായത് സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയ സമ്മാനമാണ്, അത് ആ, അതിനെ കൂടുതൽ ആ, ആ, നേട്ടങ്ങളിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ അതിനെ ഷേപ്പിംഗ് ഭാവി നിർണ്ണയിക്കുക നമ്മളാണ് നമ്മളാണ് എന്നൊക്കെ രീതിയിലുള്ളൊരു ടാഗ് ലൈനോട് കൂടിയാണ് ഈ ഒരു പോസ്റ്റർ ഇപ്പോൾ പെട്രോളിയം ഗ്യാസ് മന്ത്രാലയത്തിൻ്റെ ഫേസ്ബുക്ക്, ട്വിറ്റർ, എക്സ് അക്കൗണ്ടുകളിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മഹാ മഹാത്മാഗാന്ധി ഒപ്പം തന്നെ ഭഗത് സിംഗ് ഭഗത് സിംഗ് അവരുടെ കൂടെ സവർക്കറുടെ ഒരു ഫോട്ടോ കൂടി പതിച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഫോട്ടോ ഇപ്പോൾ പ്രചരിപ്പി പോസ്റ്റർ ഇപ്പോൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷ ഈ ഒരു സംഭവം വിവാദമായത് വിവാദമായിട്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ പ്രതിപക്ഷ പാർട്ടികൾ ഈ ഒരു സംഭവത്തെ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ഈ വീർ സവർക്കറുടെ ഒരു ചിത്രം വരച്ചത് കൊണ്ടാണ് ഇത്തരത്തിലൊരു വിമർശനവും ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. ഏതായാലും വിഷയത്തിൽ വിവാദമായെങ്കിലും ഇതുവരെ പോസ്റ്റർ ഈ ഒരു മന്ത്രാലയത്തിന്റെ പേജിൽ നിന്ന് നീക്കം ചെയ്തിട്ടില്ല. ഫേസ്ബുക്ക് പേജിലും എക്സ് അക്കൗണ്ടിലും ഇപ്പോഴും ഈ പോസ്റ്റർ ഉണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും സംഭവം വിവാദം ആയിരിക്കുകയാണ്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിന്നുള്ള എം പിയും ഒപ്പം തന്നെ ബി ജെ പിയുടെ കേരളത്തിൽ നിന്നുള്ള ഏക എം പിയും മായ സുരേഷ് ഗോപിയുടെ ഒരു സുരേഷ് ഗോപിയുടെ ഒരു സുരേഷ് ഗോപി ഭരിക്കുന്ന ഒരു സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ഒരു വകുപ്പാണ് ഈ പെട്രോളിയം ഗ്യാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും വിവാദം ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗാന്ധിജിയുടെയും ഭഗത് സിംഗിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും മുകളിലായിട്ടാണ് ഇപ്പോൾ വീര സവർക്കറുടെ ഒരു ചിത്രം പങ്കുവെച്ചുകൊണ്ടുള്ള പതിപ്പിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. പെട്രോളിയം ഗ്യാസ് മന്ത്രാലയത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ എക്സ് അക്കൗണ്ടിലും ഇപ്പോൾ പ്രചരിക്കുന്നത്.
ശരി, പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്റർ വിവാദത്തിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ സവർക്കർ എന്ന രീതിയിലാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.